കഴിഞ്ഞ ദിവസം ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുമ്പള ടൗണിലെ ബസ് സ്റ്റോപ്പിൽ ബുർഖയിട്ടെത്തിയ യുവാവ് പിടിയിൽ. സ്ത്രീകളുടെ സമീപത്തിരുന്ന ഇയാളെ നാട്ടുകാർ കയ്യോടെ പിടികൂടുകയായിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഇപ്പോൾ ബുർഖ അതേപോലെ പർദ്ദ, ഈ സന്യാസിമാരൊക്കെ ഇടുന്ന ആ ഒരു വസ്ത്രം ഉണ്ടല്ലോ, കാവി വസ്ത്രം, അതേപോലെ സ്വാമിമാരിടുന്ന ആ ഒരു ബ്ലാക്ക്, ഇതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ക്രിസ്ത്യാനികളും അവരുടേതായിട്ടുള്ള ഇത് ഇടാറ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മതത്തിൻ്റെ പവിത്രമായ വസ്ത്രങ്ങളാണ്. അതിനി ആരെന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അത് ആ ഒരു മതത്തിലെ പവിത്രമായ വസ്ത്രം തന്നെയാണ്. പക്ഷെ അതൊക്കെ ഇട്ട് ഉഡായിപ്പ് കളിക്കുക എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതൊക്കെ മിസ്യൂസ് ചെയ്യുക എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ നിയമത്തിൻ്റെ ഒരു ശിക്ഷ കൊടുക്കണം കേട്ടോ. ഇവർ ഉഡായിപ്പ് കളിച്ചിട്ട് അപ്പോൾ ഈ പറയുന്ന വ്യക്തിൻ്റെ മതം ഏതാണ്, ആളാരാണ്, എവിടെ നാട്ടുകാരെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവരെന്തെങ്കിലും ഉഡായിപ്പ് കളിക്കുകയാണെങ്കിൽ എന്തിനാണ് ഈ ഒരു മതത്തിൻ്റെ വസ്ത്രം കൂട്ടുപിടിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരു വർഗീയ കലാപം ഉണ്ടാവാൻ, ഇവിടെയൊക്കെ ആളിക്കത്താൻ ഈ ഒരു ചെറിയ വിഷയം മതി. കാരണം ചില ആളുകൾ നോക്കിയിരിക്കുകയാണ് ഒരു പ്രശ്നം ഉണ്ടാവാൻ. അപ്പം ഇതൊക്കെ തന്നെ ഒരു വർഗീയ കലാപം ഉണ്ടാവാൻ ധാരാളമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉഡായിപ്പ് കളിക്കണവർ കളിച്ചോളൂ, പക്ഷെ അതൊരു മതത്തെ കൂട്ടുപിടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഞാൻ ഈ പറഞ്ഞതിലൂടെ, അതൊന്ന് രേഖപ്പെടുത്തുക.